ഇന്നെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, autism എന്ന് പറയുന്ന ഒരു രോഗമാണോ, നമുക്കതിനെ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം. ആക്ച്വലി autism ഒരിക്കലും ഒരു രോഗമല്ല. അതിന് നമുക്കൊരു മരുന്ന് കൊടുത്തോ അല്ലെങ്കിൽ ഒരു സർജറി ചെയ്തോ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ല. Autism ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ കണ്ടീഷൻ മാത്രമാണ്. അതായത് ഒരു കണ്ടീഷൻ, ഒരു അവസ്ഥയാണ് autism എന്ന് പറയുന്നത്. അവരൊരു സാധാരണ കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ്. അവർക്കുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് അവർക്ക് സംസാര ഭാഷ പ്രോസസ്സ് ചെയ്യാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഉപയോഗിക്കാനോ പറ്റുന്നില്ല, സാമൂഹികമായിട്ട് ഇടപെടാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ചില പെരുമാറ്റങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ചില പെരുമാറ്റങ്ങളാണ് അവരുടെ ബുദ്ധിമുട്ടുകൾ. ഉദാഹരണത്തിന് autism ഉള്ളൊരു കുട്ടിക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ അല്ലെങ്കിൽ സംസാര ഭാഷ മനസ്സിലാക്കിയെടുക്കാനോ സാധാരണ കുട്ടികളെ പോലെ കഴിയുന്നില്ല. അപ്പോൾ അവരെ നമ്മൾ പരിശീലിപ്പിച്ച് ശാസ്ത്രീയമായിട്ടുള്ള തെറാപ്പികൾ കൊടുത്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ചികിത്സ. അല്ലാതെ നമ്മൾ അതിനെ മരുന്ന് കൊടുത്ത് ചികിത്സിപ്പിച്ച് പൂർണ്ണമായിട്ടും ഭേദമാക്കുക എന്നുള്ളൊരു ഒരു പ്രയോഗം നമ്മൾ ഓട്ടിസത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലോ റീഹാബിലിറ്റേഷനിലോ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഈ പരിശീലനത്തിലൂടെ അവരെ സ്വയം പര്യാപ്തത കൈവരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സാധാരണ സ്കൂളിൽ പോയി ശ്രദ്ധിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും എഴുതാനും പഠിക്കാനും നിത്യജീവിതത്തിൽ അവരുടെ സ്വന്തം കാര്യങ്ങൾ സ്വയം പര്യാപ്തമായി ചെയ്യാനും അവരെ പ്രാപ്തരാക്കിയെടുക്കുക എന്നുള്ളതാണ് ഓട്ടിസത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ്.